കേരളത്തിലെ നാല് ജില്ലകൾ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം ജില്ല, ആലപ്പുഴ ജില്ല, പത്തനംതിട്ട ജില്ല, kollam ജില്ല. അങ്ങനെ നാല് ജില്ലകൾ ഈ മലയുടെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മലയാളിത്തരങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ kollam ജില്ലയിലാണുള്ളത്. kollam ജില്ലയിൽ നമ്മൾ രണ്ട് view point കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ pinacle viewpoint എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിൻറ്റും പിന്നെ kudukkathupara എന്ന് പറഞ്ഞിട്ടൊരു പാറയുടെ വ്യൂ പോയിൻറ്റും കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ pinacle viewpoint എന്ന് പറയുന്നത് ഈ അധികം അടുത്ത് സമയത്ത് ഫേമസ് ആയിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ പിനാക്കിൾ എന്ന് പറഞ്ഞിട്ടൊരു കോളേജുണ്ട്. ആ കോളേജിൻ്റെ പേരിലാണ് ഈ ഒരു view point അറിയപ്പെടുന്നത്. അത്യാവശ്യം നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാനായിട്ട്. നമ്മുടെ മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്ന കണ്ടിട്ടുണ്ടോ എന്ന് ദുൽഖർ സൽമാൻ ചാർലിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ. ഏകദേശം ആ ഒരു കാഴ്ചയാണ് അവിടെ മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്നത് എങ്ങനെയാണോ ഏകദേശം അതേപോലെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വെളുപ്പിനെ വരണം, ഒരു ആറ് ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്താൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളിന്നിപ്പം ഇപ്പോൾ സമയം എട്ടേ കാലായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയത് ആറരയ്ക്കാണ്. ഇച്ചിരി കൂടെ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഉറക്കം നമ്മളെ നേരത്തെ ഇറക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും മഞ്ഞ് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെയുള്ള ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കാഴ്ച കാഴ്ചകൾ കാണിച്ചു തരാം. പിന്നെ നമ്മൾ കുടുക്കത്തുപാറയുടെ വിശേഷമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ kollam ജില്ലയിൽ ഇപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. നമ്മൾ തെന്മല എക്കോ ടൂറിസം അതൊക്കെ നമ്മൾ നേരത്തെ കുറച്ച് കവർ ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ kollam ജില്ലയിലെ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ ഈ ഒരു pinacle വ്യൂ പോയിൻറ്റും കുടുക്കത്തുപാറയും കൂടെ ഒന്നിച്ചുള്ളൊരു വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് pinacle viewpoint. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ദൂരക്കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് ഏകദേശം നമ്മൾ മൂന്നാറും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. kollam ജില്ലയിൽ നിന്ന് ഇങ്ങനൊരു കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമാണ്. ഇതാണ് pinacle viewpoint. എൻ്റെ പുറകിൽ കാണുന്നതാണ് pinacle viewpoint. ഞാ പിന്നെ ഞാനിന്ന് എൻഡോർക്കിലാണ്, ടി വി എസിൻ്റെ എൻടോർക്ക് എന്നുള്ളൊരു വണ്ടിയിലാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു വണ്ടിക്ക് വണ്ടി എങ്ങനെയുണ്ട്, അതിനെങ്ങനെ മൈലേജ് ഉണ്ട് എന്നുള്ള ഇതൊക്കെ ചോദിച്ചിരുന്നു. ഇതിലാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ അതിൻ്റെ മൈലേജൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് ദൂരമേ ഉള്ളൂ. ഞങ്ങൾ വന്നതിനകത്തൊരു ഏകദേശം ഒരു ആറ് കിലോമീറ്ററിനടുത്തേ ഉള്ളൂ. ഹൈ റേഞ്ച് പോലെ നമ്മൾ കയറ്റം കയറി വന്നത്. ബാക്കിയെല്ലാം നമ്മുടെ പ്ലെയിൻ റോഡ്, നേരെയുള്ള റോഡ് തന്നെയായിരുന്നു. മാത്രമല്ല ഇന്ന് അധികം ബ്ലോക്കും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എക്കോ മോഡിലാണ് ഇന്ന് വണ്ടി കൂടുതൽ ഓടിച്ചതും. പവർ മോഡിലേക്ക് വലുതായിട്ട് വണ്ടി ഞാൻ അത്രയും ത്രോട്ടിൽ കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അപ്പോൾ നമുക്ക് മൈലേജിൻ്റെ ഏകദേശം ഒരു രൂപം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ കയറ്റമായിട്ട് കയറി വന്നത്. ബാക്കിയെല്ലാം നേരെ പ്ലെയിൻ ആയിട്ടുള്ള റോഡായിരുന്നു, കയറ്റമൊന്നുമില്ല, നേരെ പോകുന്ന റോഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ വണ്ടിയുടെ മൈലേജിൻ്റെ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. ഇപ്പോൾ ഞങ്ങൾ ടെസ്റ്റിങ്ങിലാണ്. ഇപ്പം കറക്റ്റ് ചെക്ക് ചെയ്ത് കറക്റ്റ് മൈലേജ് അറിയാനുള്ള ഇതായിട്ടില്ല. ഞാനൊരു ബ്ലിങ്കിങ് ബ്ലിങ്കിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനൊരു നൂറ്റി അമ്പത് രൂപയുടെ പെട്രോൾ അടിച്ചിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ മൈലേജ് ചെക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ബ്ലിങ്കിങ് വരുമ്പോഴത്തേക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഓടി, അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ മൈലേജിൻ്റെ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ kudukkathupara എത്തിയിട്ടുണ്ട്. അതാ അവിടുന്ന് ആണ് എൻട്രൻസ് വരുന്നത്, ആ കാണുന്നതാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ എൻട്രൻസ്, ഇവിടെ നിന്നൊരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ആ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം. ഒരാൾക്ക് എന്തോ ടിക്കറ്റ് എടുക്കാൻ ഞങ്ങൾ കയറിയില്ല, ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം ഇനി മുകളിലോട്ട് കയറാൻ. അപ്പോൾ നമുക്ക് പോകാനുള്ള വഴി എന്ന് പറയുന്നത് ഇതോ ആ അടച്ചിട്ടേക്കുന്ന വഴിയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അവരവിടെ തുറന്ന് തരും. അവിടെ നിന്നാണ് നമുക്ക് അകത്തോട്ട് പോകാനുള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് ഈ ഈ കാട്ടി ഇതുകൂട്ടുള്ളൊരു വഴി കൂടെയാണ്, ഓഫ് റോഡൊക്കെ ആയിട്ടുള്ള വഴിയാണ്. ഇതുവഴി വേണം നമുക്ക് kudukkathuparaയിലേക്ക് പോകാൻ. അപ്പോൾ നമുക്കിനി ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് കയറാം. മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ് പാസ്. പിന്നെ ഇരുചക്ര വാഹനങ്ങൾക്ക് പതിനഞ്ച് രൂപ. നമ്മൾ ഇരുചക്ര വാഹനത്തിലാണ് വന്നിരിക്കുന്നത്. ഒരു കിലോമീറ്റർ അല്ല, ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അകത്തോട്ട്. അത്രയും ദൂരമുണ്ട്. അത്രയും ദൂരം നമ്മൾ ഈ കാണുന്ന കാട്ടിക്കൂടെയൊക്കെ ഓടിച്ച് പോകണം. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇവിടുന്ന് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഈ കാട്ടിലൂടെ വേണം നമ്മൾ അകത്തേക്ക് പോകാനായിട്ട്. ഓഫ് റോഡാണ് ഇവിടെ ഇപ്പം വഴി കണ്ടിട്ട് കൊള്ളാം, പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചൊക്കെ ഓഫ് റോഡാണ്, കുറച്ചെല്ലാം നല്ല ഓഫ് റോഡാണെന്നാണ് ഇവിടെയുള്ള ചേട്ടൻ പറഞ്ഞത്. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ പാറയാണ് ഇതാണെന്നാണ് പറയുന്നത്. എണ്ണൂറ്റി അമ്പത് മീറ്റർ ഹൈറ്റിൽ നിൽക്കുന്ന പാറ പാറയാണിത്, ഈ കുടുക്കുത്തിപ്പാറ. മുന്നൂറ്റി അറുപത് സ്റ്റെപ്പുകൾ കയറി വേണം നമ്മൾ മുകളിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഞങ്ങളോട് വെള്ളമൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പൊക്കോ, അവിടെ ചെന്നാൽ വെള്ളം കുടിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ക്ഷീണിക്കും. മുന്നൂറ്റി അറുപത് സ്റ്റെപ്പ് നമ്മൾ മുകളിലേക്ക് കയറണ്ടേ, അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം വെള്ളമൊക്കെ വാങ്ങിക്കാനായിട്ട് എൻ്റെ കൂടെ ശ്രീകുട്ടനുണ്ടായിരുന്നു. എൻ്റെ ശ്രീകുട്ടനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തി, നമ്മുടെ ശെന്തുരുണി വീഡിയോയിൽ ശ്രീകുട്ടനുണ്ടായിരുന്നു. അപ്പോൾ ശ്രീകുട്ടൻ വെള്ളം വാങ്ങിക്കാനായിട്ട് വാങ്ങിക്കാനായിട്ട് ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ പാറയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കേരളത്തിലെ നാല് ജില്ലകൾ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം ജില്ല, ആലപ്പുഴ ജില്ല, പത്തനംതിട്ട ജില്ല, kollam ജില്ല, അങ്ങനെ നാല് ജില്ലകൾ ഈ മലയുടെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ പൊന്മുടിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി എന്ന് പറയുന്ന സ്ഥലമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതെല്ലാം നമുക്ക് മുകളിൽ ചെന്നാലേ അറിയുള്ളൂ എന്തൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത്. ഇവിടുന്ന് താഴെ നിന്ന് കിട്ടിയ അറിവാണിത്. പിന്നെ ഇതിനകത്ത് ഇവിടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിലോട്ടിപ്പോൾ ആളെ കയറ്റുന്നില്ല. അപ്പോൾ ഏഴെട്ട് മാസമായിട്ട് ഇവിടെ അടച്ചിട്ടിരുന്നത് കാരണം അതിനകത്ത് എന്തൊക്കെയോ പാമ്പുകളൊക്കെ ഉണ്ടാവും എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് ഗുഹയ്ക്കകത്തോട്ട് നമുക്ക് കയറാൻ പറ്റില്ല. പറ്റുമെങ്കിൽ ഞാൻ ഗുഹയുടെ എൻട്രൻസൊക്കെ കാണാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് കാണിക്കാം. നമ്മളുടെ ഈ എൻട്രൻസിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ഇതൊക്കെയാണ്. അതുവഴിയാണ്, ആ കാണുന്ന വഴിയാണ് നമ്മളിങ്ങോട്ട് വന്നത്, റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി. പിന്നെ ഇവിടുന്ന് അകത്തോട്ടൊരു വഴിയുണ്ട്, അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. പിന്നുള്ളത് നമുക്ക് പോകാനുള്ള ഈ വഴിയാണ്, അതും അടച്ചിട്ടിരിക്കുകയാണ്. അതിപ്പോൾ പൊക്കും, നമ്മൾ പോകാൻ നേരം ആകുമ്പോഴത്തേക്ക് അത് പൊക്കിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് അകത്തേക്ക് കയറി ആ വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ വഴി. പിന്നെ ഞാൻ നേരത്തെ നമ്മളുടെ എൻഡോർക്കിൻ്റെ മൈലേജിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഞാൻ നൂറ്റി എൺപത് കിലോമീറ്റർ നൂറ്റി എൺപത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ഞങ്ങൾ തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നൂറ്റി എൺപത് രൂപയ്ക്ക് തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. മൈലേജ് ഞാൻ ആവറേജ് കൂട്ടിയിട്ട് പിന്നെ പറയാം. ഇതാണ് ആ വഴി, ഓഫ് റോഡെന്ന് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ കുറച്ച് ഓഫ് റോഡ് പാസ് ചെയ്ത് ഇപ്പം പിന്നെ വലിയ പ്രശ്നമില്ല, ചെറുതായിട്ടിങ്ങനെ കുഴികളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അത്യാവശ്യം ഇങ്ങനെ പോകാം. അങ്ങനെ നമ്മൾ കുടുക്കത്തിപ്പാറയുടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വാച്ചർ ട്രിപ്പ് ഉണ്ട് അവിടെ ആ ടാർപോളിൻ്റെ അടിയിൽ. ഇവിടെ നിന്നാണ് നമ്മളിനി കയറി തുടങ്ങാൻ പോകുന്നത്. ഇവിടുന്ന് മുന്നൂറ്റി അറുപത് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നടന്ന് മുകളിൽ എത്തുമ്പോഴത്തേക്ക് ഒരു പരുവാകും മുന്നൂറ്റി അറുപത് സ്റ്റെപ്പ് കയറണം. അപ്പോൾ സാവധാനമേ നമ്മൾ കയറുന്നുള്ളൂ, ഓടി പിടിച്ച് ചാടി കയറുന്നൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശ്രീകുട്ടൻ. നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇവനെ കൊണ്ട് ഞാൻ മിണ്ടിച്ചില്ലെന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേഴ്സണലി അറിയാവുന്നവർ. ഇവന് മിണ്ടാനൊരു അവസരം ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ശ്രീകുട്ടാ, നീ മിണ്ട് ഈ വീഡിയോയിൽ, എന്താണ് നിനക്ക് പറയാനുള്ളത്? എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ കണ്ടിട്ട്?
നല്ല കൊള്ളാം, അടിപൊളിയാ.
അടിപൊളിയാണോ? പിന്നെ കയറ്റം കയറി തുടങ്ങിയിട്ട് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇപ്പോൾ ബുദ്ധിമുട്ടില്ല, ഇനി അങ്ങോട്ടുള്ള കയറുമ്പം ഉള്ളത് കാണാം.
ബുദ്ധിമുട്ടറിയാം. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. വയ്യ കയറ്റം കയറാനേ, സ്റ്റെപ്പ് കൂടെ മുകളിലേക്ക് ഇങ്ങനെ കയറി വരുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി വരുന്ന വഴിക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുകൂട്ട് റെസ്റ്റ് ചെയ്യാൻ കുറേ സ്ഥലങ്ങളുണ്ട്. മുകളിൽ നല്ല ബഹളം കേൾക്കുന്നുണ്ട്, ആരൊക്കെയോ മുകളിലുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് കിട്ടുകയാണ്. ആറ് പേരുണ്ട്. നമ്മുടെ ആറ് പുതിയ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആറ് പേരെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താം.
നടന്ന് ഊപ്പാടൊക്കെ ഫർഹാൻ, റിയാസ്, അബ്ദുള്ള, നബീൽ, അസ്ലം,
പേരെങ്ങനെയാടാ? ഫർഹാൻ. പേര്? ആ,
മുഹമ്മദ്.
നടന്ന് പിണ്ടിയാവും.
ഉറപ്പായിട്ടും
രണ്ട് കുപ്പി
സീനാണ് ഇവിടെ സീൻ.
അപ്പോൾ okay okay tata tata okay. Sreekuttan നടന്ന് മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്കൊരു പുതിയ ആറ് സബ്സ്ക്രൈബറേയും കൂടെ കിട്ടിയിട്ടുണ്ട്. അവർ തിരുവനന്തപുരംകാരാണ്. പിള്ളേരെല്ലാം ട്രിപ്പിങ്ങായിട്ട് വന്നതാണ്. പൊളി പിള്ളേരായിരുന്നു. അപ്പോൾ ഞങ്ങളിനി അത് ആകുമ്പോൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. അവർ തിരിച്ചിറങ്ങി പോവുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്കുള്ള കാഴ്ചകൾ കാണാം. നമ്മൾ കയറി വന്ന വഴിയാണ്. അടിപൊളി ശാന്തമായ കാട്, ഒരു ചീവീടിൻ്റെ ഒച്ച പോലുമില്ല. അല്ലേടാ ശ്രീകുട്ടാ? ശ്രീകുട്ടൻ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന് ക്ഷീണമൊന്നുമില്ല. എനിക്കാണെങ്കിൽ നല്ല കിതപ്പുണ്ട്. ഇത് നല്ല കിണ്ണം പാറ. ഇത് നമ്മളിനി കയറി മുകളിൽ ചെല്ലണം. ഇത്രയും ദൂരം നമ്മൾ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. താഴെ നിന്ന് നമ്മൾ കയറി വന്ന വഴിയൊന്നും പകുതിയും കാണാനില്ല. അങ്ങനെ നമ്മൾ ഏകദേശം മുകളിലെത്താറായി. കുറച്ചുകൂടെ ഉള്ളു. അതേ ദൂരെയൊക്കെ വന്ന് കയറി കയറി ഇവിടുന്ന് താഴോട്ട് സ്റ്റെപ്പായിട്ടൊന്നുമില്ല, ഇത് ഇങ്ങനെ സ്ലോപ്പായിട്ട് കിടക്കുകയാണ്. സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം. ഷൂട്ടുണ്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ തെന്നിപ്പോവും. അങ്ങനെ സ്ലോപ്പായിട്ട് നമുക്ക് അവിടെ പോയിരിക്കാം. അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടിയപ്പോൾ ഒരുത്തൻ കാമുകിയായിട്ട് ചൊല്ലുവാണ്. ഇവിടുന്ന് ആ മലയുടെ മുകളിലേക്കൊരു ചെറിയ ഏണി പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ കൂടെ കയറി അപ്പുറത്തിറങ്ങാൻ പറ്റും. കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള ഏരിയ ഉണ്ട്, ഞാൻ കയറുന്നില്ല. അടുത്തൊരു വ്യൂ പോയിൻ്റാണിത്. കുറച്ച് ഹൈറ്റ് ഉണ്ട്, ഞാൻ ചാടിയതാണ്. നമ്മുടെ ഈ മല ചുറ്റപ്പെട്ടാണ് ഇത്രയും നാലഞ്ച് ജില്ലകൾ കിടക്കുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട, kollam, നാല് ജില്ലകൾ, അഞ്ചല്ല നാല് ജില്ലകളാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. നല്ല ഏരിയ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്ന്. ഒരുപാട് ദൂരം നമുക്കിവിടെ നിന്ന് നല്ല വിസിബിളായിട്ട് കാണാം അങ്ങറ്റം വരെ. ഇത് ഈ കാണുന്ന ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. നമ്മൾ ആ ഗ്രൗണ്ടിൻ്റെ സൈഡിലുള്ള റോഡേയാണ് വന്നത്. ഇത്രയും ദൂരം ചുറ്റിക്കറങ്ങിയാണ് വന്നത്. പോളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല മക്കളെ, സൂപ്പർ. ഇതൊരു വലിയ പാറ നിൽക്കുന്നുണ്ട്. ശ്രീകുട്ടൻ അവിടെ പേടിച്ച് നിൽക്കുകയാണ്, താഴെ ഇറങ്ങിയില്ല. ഞാനെന്തായാലും താഴെ പോയിട്ട് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ കൈ തള പിടിച്ച് കയറ്റി. ഓക്കെ, അങ്ങനെ മുകളിൽ കയറിയിരിക്കുന്നു. സെക്യൂരിറ്റീസ് അവർക്ക് താമസിക്കാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഗാർഡുമാരൊക്കെ വന്ന് നിൽക്കത്തില്ലേ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ സ്ഥലം.
ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല, പൊളിയാണ്. ആ കാണുന്ന ഭാഗത്തായിട്ടാണ് പൊന്മുടി. നമുക്കിവിടെ നിന്ന് പൊന്മുടി ഏതാണെന്നും അറിയാത്തതുകൊണ്ട് കറക്റ്റ് അറിയില്ല, ആ ഭാഗത്താണെന്നാണ് പറഞ്ഞത്. പിന്നെ kollam ജില്ല, തിരുവനന്തപുരം ജില്ലയൊക്കെ ആ ഭാഗത്തായിട്ടാണ്. അങ്ങനെ ഞാൻ വരുന്ന വഴി പറഞ്ഞിരുന്നു ഞങ്ങൾ എൻഡോർക്കിലാണ് വന്നത്, ടി വി എസിൻ്റെ എൻഡോർക്കിലാണ് വന്നത്. അപ്പോൾ അതിൻ്റെ മൈലേജ് കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞ പ്രകാരം അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടെയാണ് നമ്മൾ എൻടോർക്ക് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഞാൻ നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഒരു ലിറ്റർ, ഒന്നേ പോയിൻറ്റ് അറുപത്തി മൂന്ന് ലിറ്ററാണ് നമുക്ക് നൂറ്റി എൺപത് രൂപയ്ക്ക് ഞാൻ അടിച്ചപ്പം ഉള്ള വില വെച്ചിട്ട് നമുക്ക് കിട്ടിയത്. അത് വെച്ചിട്ട് തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അമ്പത്തി എട്ട് കിലോമീറ്ററാണ് മൈലേജ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എൻഡോർക്കിന് അമ്പത്തി അമ്പത് അമ്പത്തഞ്ചാന്ന് തോന്നുന്നു കമ്പനി പറയുന്നത്. അമ്പത്തെട്ട് നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കൂടുതലും എക്കോ മോഡിലാണ് വണ്ടി ഓടിച്ചത്. പവർ മോഡിൽ കുറച്ച് മാത്രമാണ് പവർ മോഡിൽ ഓടിച്ചത്. അപ്പോൾ എൻടോർക്ക് ആരെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അമ്പത്തെട്ട് മൈലേജ് കിട്ടും. നല്ല രീതിയിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ അമ്പത്തെട്ടൊക്കെ അമ്പത്തെട്ട് അറുപതിനടുത്ത് മൈലേജ് നമുക്ക് കിട്ടും. പവർ മോഡ് ഞാൻ കുറച്ച് ഓഫ് റോഡൊക്കെ കയറിയായിരുന്നു. കുറച്ച് ഓഫ് റോഡ് കയറി മാത്രം നല്ല കയറ്റമൊക്കെ ഉള്ള കുറച്ച് സ്ഥലം കയറിയായിരുന്നു. അല്ലെങ്കിൽ എന്തായാലും ഒരു അറുപതിന് മുകളിൽ കിട്ടിയേനെ. അപ്പോൾ എക്കോ മോഡ് നോർമൽ രീതിയിൽ നമുക്കൊരു അറുപത് കിലോമീറ്റർ വരെ സ്പീഡ്, വലിയ പവർ വലിയ രീതിയിൽ പവർ കൊടുക്കാതെ പതുക്കെ കയറ്റിക്കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് അത്രയും മൈലേജൊക്കെ കിട്ടും. ഈ kudukkathupara ചുറ്റിപ്പറ്റി രണ്ട് കഥകൾ പറയുന്നുണ്ട്, ശരിയാണോ എന്ന് നമുക്കറിയില്ല. ആദ്യത്തെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മളുടെ സീതയെ രാവണൻ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ജഡായുമായിട്ട് യുദ്ധമുണ്ടാവുകയും ജഡായുവിൻ്റെ ചിറകറ്റ് ജഡായു എന്ന് പറയുന്ന പക്ഷി ജഡായുപ്പാറയിൽ വീഴുകയും അവരുടെ ഒരു കത്തി, അന്ന് യുദ്ധം ചെയ്ത് നമ്മളുടെ രാവണൻ്റെ ഒരു കത്തി വന്ന് പതിച്ച സ്ഥലമാണെന്ന് പറയുന്നു. അതൊരു കഥ. രണ്ടാമത്തെ കഥയെന്ന് പറയുന്നത് രാവണൻ സീതയെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ജഡായിപ്പാറയിലേക്ക് പോകുന്ന സമയത്ത് രാവണൻ വിശ്രമിക്കാൻ വേണ്ടി വന്നിരുന്ന പാറയാണിതെന്നും ഒരു കഥയുണ്ട്. ഇത് ഇവിടെ താഴെ നമുക്ക് കിട്ടിയ കഥകളാണ്. രണ്ടുപേര് പറഞ്ഞപ്പോൾ രണ്ട് കഥയാണ്. ഏതാ ശരിയെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് അറിയും അറിഞ്ഞപ്പോൾ ഞാനത് നിങ്ങളോടുകൂടെ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും അതിനെപ്പറ്റിയുള്ള സത്യാവസ്ഥ നമുക്കറിയില്ല. അതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ശ്രീകുട്ടൻ ക്ഷീണിതനാണ്. അവൻ എന്താണെന്നറിയത്തില്ല. അവൻ നമ്മളുടെ ഇവിടെ ഈ മല കയറിയപ്പോൾ തൊട്ട് അവൻ ആദ്യം ഇച്ചിരി ഉഷാറും ആവേശമൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ മുകളിലെത്തിയപ്പം ശ്രീകുട്ടനാണ് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായിട്ട് ഇരിക്കുകയാണ്. ഒരു കുപ്പി വെള്ളത്തിൻ്റെ മുക്കാൽ ഭാഗവും കുടിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ എന്താ അറിയില്ല, അവനെ ക്ഷീണം അവനെ വല്ലാതെ അലട്ടുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് pinacle viewpoint പിന്നെ നമ്മളുടെ കുടുക്കത്ത് പാറയും ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളെല്ലാം നമ്മൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ആളുകൾ പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ട് ആരും ഇവിടെ ഇട്ടിട്ട് പോകുന്നില്ല. എല്ലാവരും അവിടെ പ്ലാസ്റ്റിക് ഇടേണ്ടതായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ എല്ലാവരും പ്ലാസ്റ്റിക് കൊണ്ടിട്ടിട്ടുണ്ട്. നല്ല പ്ലാസ്റ്റിക് വിമുക്തമെന്ന് തന്നെ നമുക്ക് പറയാം. ഇവിടെ ആരും അധികം വലിച്ചെറിഞ്ഞിട്ടൊന്നുമില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാനത് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളുടെ kollam ജില്ലയിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. നമ്മൾ ആദ്യത്തെ വീഡിയോ ശെന്തുരുണിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തേത് നമ്മൾ ഈ pinacle view point ഈ kudukkath പാറയാണ് നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.